നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് മാസം പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information medias വന്നിട്ടുള്ളത്. ഇപ്പോൾ അവർക്ക് അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനുവരി അടക്കം അഞ്ച് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ രണ്ട് മാസത്തെ ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പ് information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് അടുത്ത ചൊവ്വാഴ്ചയോട് കൂടി തന്നെ ലഭിക്കുക. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോഴും പല ആളുകളും കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ കറക്റ്റ് അന്വേഷണം നടത്തി അതിൻ്റെ പരിഹാരം ചെയ്താൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ജനുവരി മുതൽ പെൻഷനിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. വർഷാവർഷം മസ്റ്ററിങ് ചെയ്യണം, നിർബന്ധമായി മസ്റ്ററിങ് ചെയ്യണം. ഇതുവരെയും മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ച ആളുകൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ പുതിയ പുതിയ പെൻഷൻ അപേക്ഷിച്ച ആളുകൾ അവർ പെൻഷൻ അപ്രൂവൽ ആയിട്ടുണ്ടോ, പെൻഷനായിട്ട് ആയിട്ടുണ്ടോ എന്ന് പ്രത്യേകം അന്വേഷിക്കണം. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവർ അവർ ആ I D വെച്ച് മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് ജനുവരി മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീകൾ അറുപത് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായും പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇതിലും പല ആളുകൾക്കും സംശയമുള്ളൊരു കാര്യമാണ്. അവർക്ക് അവർ പറയുന്നത് അറുപത് വയസ്സായിട്ടുണ്ടാകാം, പക്ഷെ അവരുടെ രേഖയിൽ അൻപത്തെട്ടോ അൻപത്തിയേഴോ വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലും അവർ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അവർക്ക് രേഖയിൽ എന്നാണോ അറുപത് വയസ്സ് തികയുന്നത് അന്നായിരിക്കും അവർ അന്ന് അതിനുശേഷം അവർ ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് എല്ലാ വർഷവും ഈ ഒരു പുനർവിവാഹത്തിൽ നല്ല സർട്ടിഫിക്കറ്റ് നൽകണം. പല ആളുകളും കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസങ്ങൾ ചെയ്യാത്തതിന് കാരണം എനിക്ക് അറുപത് വയസ്സായെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവർ അന്ന് കൊടുത്ത ആധാർ കാർഡ് അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് ഇതിലൊന്നും അറുപത് വയസ്സായിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ള ആൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് അറുപത് വയസ്സ് രേഖയിൽ എന്നാണോ ആവുന്നത് അതുവരെയും അവർ ആ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അന അനധികൃതമായി പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വീട്ടിൽ വാഹനമുള്ള ആളുകൾ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസിൽ ജോലിയുള്ള ആളുകൾ, വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടുതലുള്ള ആളുകൾ, കുടുംബത്തിലെ മൊത്തം ഭൂമി ഒരു ഏക്കറിന് മേലെ ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ്. അങ്ങനെയുള്ള ആളുകൾ പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ അതെന്നാണോ കണ്ടുപിടിക്കുന്നത് അന്ന് അതുവരെയുള്ള പതിനെട്ട് ശതമാനം പലിശയോട് കൂടി തന്നെ നമ്മൾ അടച്ച നമ്മൾ വാങ്ങിയ മുഴുവൻ പണവും നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന ആളുകളും ശ്രദ്ധിക്കുക. അവിടെ ബാങ്ക് അക്കൗണ്ടുകൾ ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.